ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
കലോത്സവ വേദിയിൽ വിസ്മയം തീർത്ത് ഭിന്നശേഷി വിദ്യാർത്ഥി ഹിബ ഷെറിൻ. മരുത ഗവൺമെന്റ് ഹൈസ്കൂളിൽ ധനക് 2K24 എന്ന പേരിൽ സംഘടിപ്പിച്ച സ്കൂൾ കലോത്സവത്തിലാണ് കാണികളെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് അത്ഭുത പ്രകടനമായി ഹിബ ഷെറിൻ വേദിയിൽ നിറഞ്ഞാടിയത്.
തുടികൊട്ടും പാട്ടുണ്ടേ മാടത്തിൻ മുറ്റത്ത്, അടിയാളും മേലാളും സ്നേഹത്താൽ കൈകോർത്ത്, പൊന്നു തമ്പിരാൻ ദൈവമായതാ കല്ലിലന്നവത്തി.
നാടോടി നൃത്ത മത്സര വിഭാഗത്തിലാണ് ഈ കൊച്ചുമിടുക്കി വിസ്മയം തീർത്തത്. അസാധാരണ മെയ്വഴക്കവും നിശ്ചയദാർഢ്യവും ഈ മിടുക്കിയെ കലാമേളയുടെ താരമാക്കി തീർത്തു. ഭിന്നശേഷി സൗഹൃദ വിദ്യാലയം കൂടിയായ GHSS മരുതയിൽ തിങ്ങി നിറഞ്ഞ കാണികൾ ആവേശം കരഘോഷങ്ങളായി മാറിയപ്പോൾ ഹിബ ഷെറിനും വേദിയിൽ കത്തിക്കയറുകയായിരുന്നു. മിന്നുന്ന കലാപ്രകടനത്തിനു ശേഷം അഭിനന്ദനങ്ങൾ അറിയിക്കാനായി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും തിക്കും തിരക്കുമായിരുന്നു. മരുത സ്വദേശി റഫീഖിന്റെയും ഉമ്മുഹാനിയുടെയും മകളാണ് ഹിബ ഷെറിൻ. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഏറെ മുന്നിലാണ് ഈ കലാകാരി. കലോത്സവത്തിൽ മിന്നുന്ന താരമായി മാറിയ ഹിബ ഷെറിനെ പ്രധാനാധ്യാപിക Susan Samuel, PTA president VP Anees, Nilambur block panchayat vice president Pathumma Ismail, senior assistant Junais, staff secretary Kavitha, PTA ഭാരവാഹികളായ PT Sajeer, Sajida, MTA president Sulaikha എന്നിവർ അനുമോദനങ്ങൾ അറിയിച്ചു. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.